പന്ത്രണ്ട് ശതമാനത്തിൽ കുണ്ടറയുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ രണ്ട് വണ്ടി വെയിറ്റിംഗ് ആണ്. അവിടെ നാല് മെഷീൻസ് ഉണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീൻ ഒരെണ്ണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് അടുത്തുള്ള ഗോയിസിയുടെ ചാർജ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആകെ ഉള്ളൊരു സി സി എസ് ടു ഗണ്ണിൽ ഒരു വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിലാണ്. അവിടെ നമുക്ക് മൂന്ന് ഗണ്ണുണ്ടെങ്കിൽ അതിൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന C C S two gun ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു. അതിനകത്തൊരു നെക്സോൺ ഇ വി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടേക്കുമായിരുന്നു. Hello everyone, welcome to E V Trips and Tips. E V എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞാണ്. ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു കാര്യത്തെ പറ്റി അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് ഇ വി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് സമയ നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കാര്യം നമ്മൾ ഈ ഒരു വൺ ഇയർ കൊണ്ട് ഒരുപാട് യാത്രകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രകളിലൊന്നും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ലൈഫിൽ നമ്മൾ ഇ വി എടുത്തതിന് ശേഷം ആദ്യമായിട്ട് നമുക്കൊരു ചാർജ് സ്റ്റേഷനിൽ പോയിട്ട്, ഒന്നല്ല രണ്ടോ മൂന്നോ ചാർജ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യാനായിട്ട് പോയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂറോളം നഷ്ടമായ ഒരു കഥയാണ് നമുക്ക് പറയാനുള്ളത്. ആക്ച്വലി നിങ്ങളൊരു ഇ വി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ടാവണം. ഒരു പ്ലാനിങ് ഇല്ലാത്ത ഒരാൾ ഒരു കാരണവശാലും ഇ വി എടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയത് ലോങ് ട്രിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. കൊല്ലത്ത് തന്നെ നമ്മൾ ഒരു ലോക്കൽ ട്രിപ്പ് പോയ ദിവസമാണ് നമുക്ക് പണി കിട്ടിയത്. ആക്ച്വലി നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് കൊല്ലത്തൊക്കെ പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊന്ന് ട്രിവാൻഡ്രം കൂടെ പോകണമായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ പോയി തിരിച്ച് കൊല്ലത്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം വണ്ടിയിൽ ഒരു ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു ചാർജ് ഉണ്ടായിരുന്നത്. ഒരു പതിനേഴ് ശതമാനം ചാർജിലാണ് നമ്മൾ ആക്ച്വലി എല്ലാ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കടപ്പാക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടത് ശാസ്താംകോട്ട റൂട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ശാസ്താംകോട്ട പോകുന്ന റൂട്ടിൽ നമുക്ക് കുണ്ടറ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടുന്ന് ചാർജ് ചെയ്യാം. കാര്യം ഏകദേശം ഒരു ഏഴോ എട്ടോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മുടെ വണ്ടിയിൽ ഒരു ഡീപ്പ് ഡിസ്ചാർജ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് ആ റൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം നമുക്ക് വേണമെങ്കിൽ കൊല്ലത്ത് തന്നെ മൂന്ന് സി സി എസ് ടു ഗണ്ണുകളുണ്ട്. ബിഷപ്പ് ജെറോം നഗറിൽ ഇ വി ഒക്കെയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നമുക്ക് കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പോകണമെങ്കിൽ നമ്മളൊരു രണ്ടോ മൂന്നോ കിലോമീറ്റർ നമ്മൾ അധികമായിട്ട് പോകേണ്ടി വരും. അത് മാത്രമല്ല ആ ഒരു റൂട്ട് കുറച്ച് ചുറ്റുമായിരിക്കും. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തിനാണ് വെറുതെ ചുറ്റുന്നത്, കുണ്ടറയുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു വണ്ടി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കസ്റ്റമർ കെയർ വിളിച്ച് ആ ഒരു കാര്യം എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ എത്ര ശതമാനം ചാർജ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഏകദേശം ആ വണ്ടിയിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം ചാർജ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരു വണ്ടി ചാർജ് ചെയ്ത് കഴിയും, പിന്നെ നമുക്ക് പ്രശ്നമില്ല, ആ വണ്ടി മാറ്റുമ്പോൾ നമ്മളെ വണ്ടി ഇടുന്നു. ഇനി അവർ കുറച്ച് നേരം കൂടി ചാർജ് ചെയ്യാൻ എടുത്താൽ പോലും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് പോകാമല്ലോ എന്നൊരു ഐഡിയയിലാണ് നമ്മൾ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് ടൗണിലോട്ട് പോയിട്ട് വീണ്ടും ചാർജ് ചെയ്യാൻ വീണ്ടും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആക്ച്വലി അത് ഒഴിവാക്കിയത്. കാര്യം സാധാരണ നമ്മളിപ്പോൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇരുപത് ശതമാനത്തിന് മുന്നേ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പം ഇത് ആക്ച്വലി നമുക്ക് പെട്ടെന്നാണ് നമുക്കൊന്ന് തിരുവനന്തപുരം പോകേണ്ടി വന്നത്. അപ്പം പോയപ്പം ചാർജ് കുറവായിരുന്നു. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസം, അതായത് ഇന്നത്തെ ദിവസം എത്ര കിലോമീറ്റർ ഓടാൻ പ്ലാൻ ഉണ്ടെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഓൺ the വേയിൽ ചാർജ് ചെയ്യാമായിരുന്നു. കാര്യം നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ച് വന്ന വഴിക്ക് കൊട്ടിയത്തൊക്കെ നമുക്ക് ചാർജ് സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മുടെ വണ്ടിയിൽ ഒരു തേർട്ടി ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലായിരുന്നു ചാർജ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇ വി ഒക്കെയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഗണ്ണ് ഫ്രീ ആയിരുന്നു ആക്ച്വലി. അതുപോലെ തന്നെ കൊട്ടിയത്ത് കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ രണ്ട് C C S two gun free ഇട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് കുഴപ്പമില്ല, ഈ പറയണക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ പോയില്ല. ആക്ച്വലി അവിടെ വന്നപ്പോഴത്തേക്ക് നമ്മളിതിനെപ്പറ്റി ഓർത്തില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സിറ്റിയിലൊക്കെ പോയിട്ട് കുറച്ച് ലോക്കൽ ഓട്ടം ഉണ്ടായിരുന്നു. കൊല്ലം ടൗണിൽ നമ്മൾ കുറച്ച് കറങ്ങിയതിന് ശേഷമാണ് കടപ്പാക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ചാർജ് എത്ര ഉണ്ടെന്ന് നോക്കുന്നത്. അപ്പോഴാണ് പതിനേഴ് ശതമാനം. അപ്പം വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കൊല്ലത്തോട്ട് പോയി ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺ the വേയിൽ. അപ്പം നമ്മൾ എന്തിനാണ് കറങ്ങുന്നതെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഓൺ the വേയിൽ ചാർജ് ചെയ്യുക. കാര്യം നമ്മൾ എങ്ങനെയൊക്കെ പോയാലും പത്ത് ശതമാനം ആവുന്നതിന് മുന്നേ ആ ഒരു ചാർജ് സ്റ്റേഷൻ എത്തുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചത്. പക്ഷേ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത കണക്ക് ആ ഒരു വണ്ടി ചാർജ് ചെയ്ത് കഴിയാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു വണ്ടിയും കൂടെ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അതായിരുന്നു നമുക്ക് കിട്ടിയ ആദ്യത്തെ പണി എന്ന് പറയുന്നത്. കാര്യം അവിടെ നാല് മെഷീൻസിലായിട്ട് ഏകദേശം ഒരു ആറോ ഏഴോ ചാർജേഴ്സ് അവിടെ ഉണ്ട്. അതിൽ ഈ പറയുന്ന കണക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന സി സി എസ് ടു ഗണ്ണെന്ന് പറയുന്ന ഒരൊറ്റ ഗണ്ണ് മാത്രമാണ്. അപ്പോൾ ആ ഒരു ചാർജർ അവിടെ പ്രൊവൈഡ് ചെയ്ത കെ എസ് ഇ ബിക്ക് എൻ്റെ നമസ്കാരം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. കേരളത്തിലുള്ള ഒരുവിധമുള്ള എല്ലാ സ്ഥലങ്ങളിലും കെ എസ് ഇ ബി ചെയ്തു വെച്ചേക്കുന്നത് ഇതുപോലെയാണ്. ഈവൻ ദോ ഇപ്പൊ ലാസ്റ്റ് ചെയ്ത ഒരു കോഴിക്കോട് അങ്ങോട്ട് ചെയ്ത ഒരു ചാർജ് സ്റ്റേഷനിൽ പോലും അവർ ഒരു C C S two gun പോലും ഇല്ലാതെ എല്ലാം ജി ബി ടിയും അതുപോലെ തന്നെ ചാർജ്മോ ഗണ്ണോ അങ്ങനെയുള്ള ഗണ്ണുകൾ വെച്ചിട്ടാണ് അവർ ചാർജ് സ്റ്റേഷൻ പണിഞ്ഞേക്കുന്നത്. ഈ ഒരു ചാർജ് സ്റ്റേഷനൊക്കെ ആർക്കാണ് യൂസ്ഫുൾ എന്നുള്ള കാര്യത്തെ പറ്റി ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാണ്. എനിവേ അവിടെ ഒരു ഗണ്ണ് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ കാര്യം നമുക്ക് ഏറ്റവും വിഷമാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അവിടെ ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ, അതിനകത്തൊരു ഗൺ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് വിഷമമില്ല. കാര്യം നമ്മളവിടെ ചെല്ലുമ്പോൾ ഒന്നോ രണ്ടോ വണ്ടി കിടന്നാലും നമുക്ക് വിഷമമില്ല. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ മൂന്നോ നാലോ മെഷീൻസ് ഉണ്ട്, പക്ഷേ ഒരു വണ്ടി മാത്രമേ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അവസ്ഥ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം എന്തായാലും നമുക്ക് പറ്റി, പണി കിട്ടി. അപ്പോൾ ഈ വി എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നമുക്ക് ആദ്യമായിട്ടാണ് പണി കിട്ടുന്നത്. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു നെഗറ്റീവ് ആദ്യമായിട്ട് ഫീൽ ചെയ്യുമ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ എനിവേ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് ആദ്യം പ്ലാൻ ചെയ്തു. അപ്പം നമ്മൾ ആ ഒരു ഡ്രൈവറോട് ചോദിച്ചപ്പോഴത്തേക്ക് ആ ഒരു അത് ഒരു ഗവൺമെൻറ് വണ്ടിയായിരുന്നു, നെക്സോൺ ഇ വി ആയിരുന്നു. അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്. ഓഫീസേഴ്സിനെയും കൊണ്ട് മൺട്രോയിൽ പോയിട്ട് തിരിച്ച് ട്രിവാൻഡ്രം പോകാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്യാൻ വന്നതാണ് കുണ്ടറയുള്ള ചാർജ് സ്റ്റേഷനിൽ. അപ്പോൾ പിന്നീട് അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ എനിക്ക് ആക്ച്വലി ആ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ശതമാനം ഒരു പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ മതി. അപ്പം നമ്മൾ പിന്നെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. കാര്യം ഇപ്പോൾ ഒരാൾ വെയിറ്റ് ചെയ്ത് കുറേ നേരമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ വന്നിട്ട് ചേട്ടാ ഒരു പത്ത് മിനിറ്റ് ഞാൻ ചെയ്തിട്ട് ചേട്ടൻ ചെയ്യും അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കാഞ്ഞത്. പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും അദ്ദേഹം ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ എടുക്കും. അപ്പം അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് ശരിയുള്ള കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള മറ്റൊരു ചാർജ് സ്റ്റേഷൻ നോക്കി. ഓക്കെ, അത് നോക്കിയപ്പോഴത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഗോയിസിയുടെ ഒരു ചാർജ് സ്റ്റേഷനാണുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുണ്ടറയുള്ള ചാർജ് സ്റ്റേഷൻ ചെന്നപ്പോൾ എൻ്റെ വണ്ടിയിൽ പന്ത്രണ്ട് ശതമാനത്തോളമായിരുന്നു ചാർജ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അടുത്തൊരു ചാർജ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള ചാർജ് ബാക്കി ഉള്ളതുകൊണ്ടാണ് ഞാൻ അടുത്തൊരു ഓപ്ഷൻ നോക്കിയത്. അല്ല എങ്കിൽ ഞാൻ അവിടെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു മൂന്ന് ശതമാനത്തിലോ അഞ്ച് ശതമാനത്തിൽ താഴെയാണോ ഈ പറയുന്ന കുണ്ടറയുള്ള ചാർജ് സ്റ്റേഷൻ ചെന്നെങ്കിൽ ഞാനവിടെ വെയിറ്റ് ചെയ്യാവുന്നൊരു ഓപ്ഷൻ മാത്രമേ എനിക്കുള്ളൂ. കാര്യം ചിലപ്പോൾ അടുത്ത ചാർജ് സ്റ്റേഷനിലേക്ക് എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഒരുപാട് ചാർജ് ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ചാർജ് തീർന്നതിന് ശേഷം ചാർജ് ചെയ്യാതെ ഒരു ഇരുപത് ശതമാനമൊക്കെ ആവുന്ന സമയത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോഴും സേഫാണ്. കാര്യം ഇപ്പം നിങ്ങൾ ഒരു ഹൈ റേഞ്ച് ഏരിയ പോകുക, ഇപ്പം മൂന്നാർ പോലുള്ള ഏരിയ പോവുകയാണെന്ന് വെച്ചോ. അപ്പോൾ അവിടെ എനിക്ക് നിലവിലിപ്പം മൂന്നാർ രണ്ട് ഗണ്ണ് മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ ഗോകുലം ടാറ്റയിൽ, പിന്നെ ഒരെണ്ണം നമ്മുടെ കെ എസ് ഇ ബിയുടെ. അപ്പോൾ ഈ രണ്ട് ചാർജിങ് സ്റ്റേഷൻ വർക്കിംഗ് അല്ല എന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരിടത്ത് ചെന്നപ്പോഴത്തേക്ക് വർക്ക് ചെയ്യാത്ത സാഹചര്യമുണ്ട്, അടുത്തടുത്തേക്ക് പോകാനുള്ളൊരു ചാർജ് നിങ്ങളുടെ വണ്ടിയിലില്ല എങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ പറയുന്ന കണക്ക് നമ്മൾ ഒരുപാട് ലേറ്റാകും. ഇപ്പം നമ്മൾ തന്നെ ഇപ്പം ഇവിടെ വന്നത് അങ്ങനെ പെട്ടുപോയതാണ്. വേണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ കണക്ക് കൊല്ലത്തുനിന്നോ കൊട്ടിയത്തുനിന്നോ ഒക്കെ ചാർജ് ചെയ്യാമായിരുന്നു. ഒരു മുപ്പത്തഞ്ച് ശതമാനം ഉള്ളപ്പം ഒരു പത്ത് ശതമാനം കൂടി ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫായി. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ ഇതിനെപ്പറ്റി ഓർത്തില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നമ്മൾ ലോങ് പോകുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു കാര്യം എത്ര കിലോമീറ്റർ ഇട്ട് എവിടെ നിന്ന് അടുത്ത് ചാർജ് ചെയ്യണമെന്ന് കറക്റ്റ് പ്ലാൻ ചെയ്യും. പക്ഷെ ലോക്കൽ ഓട്ടത്തിൽ നമുക്ക് അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം, സാധാരണ നമുക്ക് എപ്പോഴും ഒരു നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെയാണ് റേഞ്ച് കിട്ടുന്നത്. അന്ന് നമ്മൾ ഈ പറയുന്ന പന്ത്രണ്ട് ശതമാനത്തിൽ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഓടിയത് ഏകദേശം നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്ററാണ്. അതായത് അന്നത്തെ നമ്മുടെ വണ്ടിയുടെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റമ്പത് കിലോമീറ്റർ മാത്രമായിരുന്നു. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എപ്പോഴും ഒരാൾ രണ്ട് പേരൊക്കെ ആണ് പോകുന്നത്. പിന്നെ രാവിലെ വൈകിട്ടുള്ള ടൈം ആയതുകൊണ്ട് തന്നെ എ സി അത്രത്തോളം യൂസ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പവർ എടുക്കുന്നത്. അപ്പം എ സിയുടെ കേസ് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ നാല് പേരുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഉച്ച ടൈമിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിലോട്ട് കുറച്ചുകൂടെ എ സി കിട്ടാനായിട്ട് നമ്മൾ ബ്ലോവർ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എ സി ലോ ഏറ്റവും ലോ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇട്ടത്. ആ ഫാൻ സ്പീഡ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല രീതിയിൽ പവർ കൺസ്യൂം ചെയ്തേക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയ വഴിക്കൊക്കെ നമ്മൾ വണ്ടി സ്പോർട്സ് മോഡൊക്കെ ഇട്ടിട്ട് മുന്നിൽ പോയ എല്ലാ വണ്ടികളെയും നല്ല രീതിയിൽ ഓവർടേക്ക് ചെയ്താണ് നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് ഈ പറയുന്ന നൂറ്റി എൺപത് റേഞ്ച് കിട്ടിയത്. അത് നമ്മളുടെ ആ ഒരു ഡ്രൈവിംഗ് പാറ്റേണിലുണ്ടായ മാറ്റം കാരണമാണ്. അപ്പോൾ അത് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു ഇ വി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ തന്നെ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ വണ്ടി ഓടിച്ചു നോക്കി. കാര്യം ഈ പറഞ്ഞ ഇത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ആയതാണെന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ ഓടിച്ചു നോക്കിയപ്പം ഞാൻ പതിനാല് ശതമാനത്തിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററോളം ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ പറഞ്ഞ ഡ്രൈവിംഗ് പാറ്റേണിലുണ്ടായ മാറ്റം കാരണമാണ്, പിന്നെ ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോൾ ഉണ്ടായ മാറ്റമാണ് ആ ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് കിട്ടിയത്. അപ്പോൾ സാധാരണ കിട്ടുന്നത് പോലെ ഒരു നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ ഒക്കെ കിട്ടിയാൽ പോലും നമുക്ക് സുഖമായിട്ട് വീട്ടിൽ പോകാമായിരുന്നു. അപ്പം നമുക്കൊരു പത്ത് ശതമാനം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത ഒരു ചാർജ് സ്റ്റേഷനിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അതൊരു ഗോയിസയുടെ ചാർജ് സ്റ്റേഷനാണ്. അപ്പം നമ്മുടെ അഞ്ചാലുമൂട് റൂട്ടിൽ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു Tiago ev charge ചെയ്യാനായിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോകുന്നതിന് മുന്നേ നമ്മൾ കസ്റ്റമർ കെയർ വിളിച്ചിട്ട്, ഗോയിസയുടെ കസ്റ്റമർ കെയർ വിളിച്ചിട്ട് ആ ഒരു വണ്ടി എത്ര ശതമാനം ചാർജ് ആയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ആ വണ്ടി ട്വൻറ്റി ഫൈവ് ആയിരുന്നു ഞാൻ വിളിച്ച സമയത്തുണ്ടായിരുന്ന ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ലോക്കലൊക്കെ ഓടുന്ന ആളാണെങ്കിൽ ഒരു നമ്മളിപ്പം ചെയ്ത കണക്ക് ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ ചാർജ് ചെയ്തിട്ട് പോകുമായിരിക്കും. അപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാലും അധികം നേരം വെയിറ്റ് ചെയ്യണ്ടെന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ അങ്ങ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് അവർ ഇടുക്കി ഭാഗത്തു നിന്ന് അങ്ങോട്ട് വന്ന ആൾക്കാരാണ്, അവർക്ക് തിരിച്ച് ഇടുക്കിയിൽ പോകണം. അതുകൊണ്ട് തന്നെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചാർജ് ചെയ്യുന്നത് വരെ അവരവിടെ വെയിറ്റ് ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങ് ചാർജ് ചെയ്യാൻ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നയൻറ്റി ഫൈവ് വരെ ആക്കാം. അപ്പം സ്വാഭാവികമായിട്ടും നയൻറ്റി വരെ ആക്കുവാണെങ്കിൽ തന്നെ ടൈം എടുക്കും. പിന്നെ നയൻറ്റി ടു എബോ ചാർജ് ചെയ്യണമെങ്കിൽ നമ്മൾ നോർമലി ചാർജ് ചെയ്യുന്ന പത്ത് മിനിറ്റിൽ പത്ത് ശതമാനം അങ്ങനെ കയറത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിരിച്ച് കുണ്ടറ പോകാമെന്ന് വിചാരിച്ചാലും അവിടെയും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം, ഇവിടെ ആണെങ്കിലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. നമുക്ക് പത്ത് ശതമാനം ചാർജ് കയറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ വണ്ടിയിൽ പതിനഞ്ച് ശതമാനമാണ് ചാർജ് ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തുള്ളൊരു ചാർജ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള കെ എസ് സിയുടെ ചാർജ് സ്റ്റേഷനാണ്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ അവിടെ രണ്ട് സി സി എസ് ടു ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും ചാർജ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ ഞാൻ വിചാരിച്ചു. എന്തായാലും കാര്യം ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണല്ലോ അങ്ങോട്ട് പോകുന്നത്. അപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞ ലാസ്റ്റ് നമ്മൾ പോയ ചാർജ് സ്റ്റേഷൻ്റെ അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ചാർജ് നോക്കിയതാണ്. ഞാൻ വിചാരിച്ചു പതിനേഴ് ശതമാനം ഉണ്ടല്ലോ, അപ്പോൾ ആ പോണ വഴി കുണ്ടറയിൽ ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് നമ്മൾ കാണിച്ചൊരു മണ്ടത്തരമാണ്. നമ്മൾ എപ്പോഴും അടുത്ത ചാർജ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ചാർജ് ചെയ്ത് സേഫ് ആക്കിയിട്ട് പോകുന്നതാണ് നല്ലതെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ പല പല അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. കാര്യം ഒരു തവണ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള യാഹൂ സൂപ്പർ ബസാറിലുള്ള ചാർജ് ബോണ്ടിൻ്റെ ചാർജ് സ്റ്റേഷൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു നെക്സോൺ ഇ വി നമ്മുടെ ടോയിങ് വണ്ടിയിൽ കൊണ്ടുവന്ന് അവർ അവിടെ കൊണ്ടുവന്നു. അപ്പം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ചാർജ് തീർന്ന് വഴിയില്ലേ. അപ്പം ഞാൻ ചോദിച്ചു ചാർജ് തീർന്ന് പറഞ്ഞാൽ സീറോ പെർസെൻറ്റ് ആ ആയി. അപ്പം പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, പത്ത് ശതമാനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു ശതമാനത്തിൽ ഈ പറഞ്ഞ മൂന്നും നാലും കിലോമീറ്റർ ഒക്കെ ഓടുമായിരുന്നു. ആ ഒരു ഐഡിയയിൽ വന്നതാണ്, ഇങ്ങ് എത്തിയില്ല. ആറ്റുകാൽ അമ്പലത്തിൽ അവിടെ ഇവിടെ എങ്ങാണ്ടൊക്കെ പോയാണ്.
എനിവേ, അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ നമ്മൾ ലാസ്റ്റ് വരെ നിന്ന് കഴിഞ്ഞാൽ ഈ ടോയിങ് വണ്ടി വന്ന് വരുന്നത് എന്ന് പറയുന്നതിന് നിങ്ങൾ ആലോചിക്കണം. അവരെ വിളിച്ച് അവർ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ അവർ വേറെ വണ്ടി കൊണ്ടുപോയേക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വഴിയിലാവുന്നത് പിന്നെ നാണക്കേടാണ്. കാര്യം എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഈ പറഞ്ഞ പെട്രോൾ വണ്ടിയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെല്ലുക, പെട്രോൾ പമ്പിൽ പോവുക, അടിക്കുക, പോവുക, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതിന് അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡുണ്ട്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചാർജിങ് സ്റ്റേഷന്റെ അപര്യാപ്തതയെ പറ്റിയാണ്. കാര്യം നമ്മൾ ആദ്യ നമ്മൾ ആദ്യകാലത്ത് ഇ വി എടുത്ത ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ആദ്യ കാലങ്ങളിൽ ചാർജ് സ്റ്റേഷൻസ് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. പക്ഷേ അവർക്ക് ധൈര്യമായിട്ട് ലോങ് ട്രിപ്പുകളൊക്കെ പോകാമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വണ്ടിയും കുറവായിരുന്നു, ചാർജ് സ്റ്റേഷൻ കുറവാണ്, വണ്ടിയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നമ്മളൊരു ചാർജ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെയിറ്റിംഗ് എന്ന് പറയുന്ന പരിപാടിയില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ചാർജ് സ്റ്റേഷൻസ് ഉണ്ട്, ഒരുപാടുണ്ട്, പക്ഷേ വണ്ടി അതിനേക്കാളുണ്ട്. നമ്മൾ ഇപ്പം ഇറങ്ങുന്ന ആ വണ്ടിയുടെ ആ ഗ്രോത്തിനനുസരിച്ച് ചാർജ് സ്റ്റേഷൻസ് വരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. കാര്യം നിങ്ങളൊരു ബിസിനസ് ഐഡിയ, ഇപ്പം എൻ എച്ചിൻ്റെ സൈഡിലോ എം സി റോഡിൻ്റെ സൈഡിലോ ഒക്കെ റെസ്റ്റോറൻറ്റ് നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ ലാൻഡൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചോളം നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ പറയുന്ന ചാർജ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. കാര്യം ഇനി അങ്ങോട്ട് ഇ വി യുഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇ വി യുഗം തന്നെയാണ് എന്ന് പറയണമെങ്കിൽ ഈ ചാർജ് സ്റ്റേഷൻസ് വന്നാലേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പം എനിക്കിപ്പോൾ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായി. ഇതുവരെ ഞാൻ വണ്ടി എടുത്ത എടുക്കാൻ പോകുന്ന എന്നോട് അഭിപ്രായം ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ അടിപൊളിയാണ്, കിടിലമാണെന്നാണ് പറഞ്ഞത്. കാര്യം എനിക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു കാര്യം, ഞാൻ ചെന്നപ്പോഴും ഓരോ ചാർജ് സ്റ്റേഷനിലും വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ച ഞാൻ കാണുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നാളെ ഇനി ഒരാളടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മൂന്നാല് ആൾക്കാർ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇ വി എടുക്കുന്നത് കുറയും. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇ വി വരുന്നതനുസരിച്ച് ആ ചാർജ് സ്റ്റേഷൻസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും കൂടെ നമ്മൾ ഡെവലപ്പ് ആകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ കാര്യം നമുക്ക് പലപ്പോഴും ആൾക്കാർ മെസ്സേജ് അയക്കും, ഇതുപോലെ മൂന്നാർ ചാർജ് സ്റ്റേഷൻ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കൂടെ വന്നായിരുന്നേ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഏരിയയിൽ ചാർജ് സ്റ്റേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ മെസ്സേജ് ഇടുന്ന ആർക്കെങ്കിലും ചാർജിങ് സ്റ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ നമ്പർ ആഡ് ചെയ്തേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചാർജ് സ്റ്റേഷൻസ് ഈ പറഞ്ഞ തുടങ്ങാൻ താല്പര്യം. അപ്പോൾ അത് പല ആൾക്കാരും പല രീതിയിലാണ്. ഇപ്പം ചില ആൾക്കാർക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കാണും, ഈ പറഞ്ഞ ലാൻഡ് കാണത്തില്ല. ചില ആൾക്കാർക്ക് ഈ പറയുന്ന കണക്ക് ലാൻഡ് കാണും, ഈ പറയുന്ന കണക്ക് പൈസയില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ലാൻഡ് ഓൺ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നിങ്ങൾ എൻ എച്ചിൻ്റെ സൈഡിലോ എം സി റോഡിൻ്റെ സൈഡിലോ റെസ്റ്റോറൻ്റ് ഒക്കെ ഓൺ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് പറ്റിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ചാർജ് സ്റ്റേഷൻ. കാര്യം അതാണ് നമ്മളും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഈ ചാർജ് ചെയ്യുന്ന ടൈം വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉള്ള ആൾക്കാർ നിങ്ങൾ ചാർജ് സ്റ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കസ്റ്റമർ. കാര്യം ഒരു വണ്ടിയിൽ മൂന്നോ നാല് നാല് പേര് വന്നു കഴിഞ്ഞാൽ ആ നാല് പേര് അവിടെ കയറി ഫുഡ് കഴിക്കും. അത് മാത്രമല്ല ഈ പറഞ്ഞ ചാർജ് സ്റ്റേഷനിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്ക് ഒരു അധിക വരുമാനമായിരിക്കും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ റിസോർട്ടുകളിൽ ഒരുപാട് ചാർജ് സ്റ്റേഷനുകൾ ഇനി വേണം. കാര്യം മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ പോകുമ്പോഴത്തേക്ക് അവർ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ നിൽക്കത്തില്ല. അപ്പോൾ സ്റ്റേ ചെയ്യുമ്പോഴത്തേക്ക് രാത്രിയിൽ സ്ലോ ചാർജ് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെയുള്ള ചാർജറൊക്കെ ആറായിരം രൂപ ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അപ്പോൾ ആറായിരം രൂപ എന്ന് പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ ആ ഒരു സ്റ്റേ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ എനിവേ നമ്മൾ അതിനകത്തോട്ടൊന്നും അധികം പോകുന്നില്ല, ആ ഒരു കാര്യം കൂടെ പറഞ്ഞോളൂ. അപ്പോൾ ചാർജ് സ്റ്റേഷൻസ് കൂടുതൽ വന്നാൽ മാത്രമേ ഇ വിക്ക് നിലനിൽപ്പുള്ളൂ. കാര്യം Tiago ഇ വിയും punch ഇ വി ഒക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാർ ഇ വി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഈ പറഞ്ഞ നേരത്തെ ആൾക്കാർ ലോങ് ഇ വിയിൽ പ്രിഫർ ചെയ്യുന്നില്ലെങ്കിൽ ഇപ്പം ഇ വിയിൽ ആൾക്കാർ ഒരുപാട് ലോങ് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ തന്നെ കാണുന്നതാണ്. നമ്മൾ കോഴിക്കോട് പോയിട്ടുണ്ട്, മൂന്നാർ പോയിട്ടുണ്ട്. ഇപ്പം ഇപ്പം മൂന്നാറുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പം ആൾക്കാർ എല്ലായിടത്തും പോകാൻ വേണ്ടിയിട്ട് ഇ വി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അതിനനുസരിച്ച് ചാർജ് സ്റ്റേഷൻസും കൂടെ കൂടണം. ഇല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ അടുത്ത് ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ ഇനി പണിയുന്ന ചാർജ് സ്റ്റേഷനിലെങ്കിലും ആൾക്കാർക്ക് ഉപയോഗമുള്ള സി സി എസ് ടു എന്ന് പറയുന്ന ഗണ്ണുള്ള മെഷീൻസ് കൂടുതലായിട്ട് വെക്കുക. ഇപ്പം നാല് മെഷീൻസ് വെക്കുമ്പോൾ അത് ഒരു മൂന്നെണ്ണമെങ്കിലും C C S two gun വെച്ച് കഴിഞ്ഞാൽ അറ്റ് എ ടൈം മൂന്ന് വണ്ടി അവിടെ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യത്തിലുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിവേ നമ്മൾക്ക് പറയാനുള്ള കഥ ഇതല്ല. നമ്മൾ മൂന്നാമതായിട്ട് ഒരു ചാർജ് സ്റ്റേഷനിൽ പോയി, നമ്മൾ നേരത്തെ പറഞ്ഞ കൊല്ലത്തുള്ള ഹൈസ്കൂൾ ജംഗ്ഷനിലെ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ അവിടെയും ഇതുപോലെ മൂന്ന് ഗണ്ണുണ്ടെങ്കിലും ഒരു ഗൺ മാത്രമാണ് C C S two gun. നമുക്ക് നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ ആ ഒരു ഗണ്ണ് മാത്രമേ പറ്റത്തുള്ളൂ. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു Nexon ഇ വി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടേക്കുവാണ്. അപ്പം ടോട്ടലി പണി പാളി. കാര്യം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഏഴ് ശതമാനമാണ് നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു ചാർജ് സ്റ്റേഷനിലേക്ക് പോവുക എന്നൊരു പ്ലാൻ നമ്മൾ ഡ്രോപ്പ് ചെയ്ത്. വേണമെങ്കിൽ നമുക്ക് പോകാൻ കാര്യം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബിഷപ്പ് ജെറോം നഗറിൽ ഇ വി ഒക്കെയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓൾറെഡി നോക്കിയപ്പോൾ ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഒരു വണ്ടി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചാർജിങ് കംപ്ലീറ്റ് ആയേക്കാം. പക്ഷേ ഈ മൂന്നിടത്തു നിന്നുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ചിലപ്പോൾ ഈ ഒരു ടൈമിൽ അവിടെ വേറൊരു വണ്ടി വെയിറ്റിംഗ് ആണെങ്കിൽ അവർക്കാണ് പ്രിഫറൻസ്. അപ്പോൾ അവർ ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ എനിക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിയപ്പോൾ ഇവിടെ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ആ വണ്ടിയിൽ ഏകദേശം മുപ്പത്തി ആറ് ശതമാനം ചാർജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വെച്ച് എന്തായാലും വെയിറ്റ് ചെയ്യാം, അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ ആ നെക്സോൺ ഇ വിയുടെ ഓണർ, ഓണറിൻ്റെ പേര് സജിത്ത് എന്നാണ്. സജിത് ബ്രോ ഭയങ്കര നല്ല മനസ്സുള്ള ഒരു ഉടമയാണ്. അത് പറയാൻ കാര്യം വേറൊന്നുമല്ല, എനിക്കിതുപോലെ പത്ത് ശതമാനം ചാർജ് കയറണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആക്ച്വലി ഇപ്പം പത്തല്ല കേട്ടോ, കാര്യം ഞാൻ ആദ്യമേ നമ്മുടെ കുണ്ടറയുള്ള ചാർജ് സ്റ്റേഷൻ ചെന്നപ്പോഴത്തേക്കാണ് എനിക്ക് പത്ത് ശതമാനം ചാർജ് ചെയ്ത് വീട്ടിലെത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. ഞാനിപ്പം വീണ്ടും അധികമായിട്ട് പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ഓടിയത് കൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ ഒരു ഇരുപത് ശതമാനം, അതായത് ഇരുപത് മിനിറ്റോളം ചാർജ് ചെയ്താൽ മാത്രമേ തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ കുണ്ടറയെന്ന് വേണമെങ്കിൽ പന്ത്രണ്ട് ശതമാനത്തിൽ എനിക്ക് വീട്ടിൽ പോകാം. കാര്യം എനിക്കൊരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളമാണ് അവിടുന്ന് വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ എനിക്ക് വീട്ടിലെത്തിക്കാം. പക്ഷേ അവിടെ വീട്ടിലെത്തുമ്പോൾ ഞാൻ രണ്ട് ശതമാനത്തിലൊക്കെ ആയിരിക്കും എത്തുന്നത്. ആ ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പത്ത് മിനിറ്റത്തേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തായാലും ചാർജ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയത്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഈ പറയുന്ന പ്ലാൻ ചെയ്ത് പോകുന്ന രീതിയിൽ നടന്നില്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ വഴിയിലാവും. അപ്പം അങ്ങനെ വഴിയിലാവുന്നതിനേക്കാൾ ഭേദമാണ് ഈ പറയുന്ന കണക്ക് വണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടായാലും ചാർജ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ റിസ്ക് എടുത്തിപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു മാർഗ്ഗം ഇല്ല എങ്കിൽ ഈ പറഞ്ഞ റിസ്ക് എടുത്ത് പോവാം. പിന്നെ വേറൊരു ഓപ്ഷൻ ഉള്ളത് നമുക്ക് കെ എസ് ഇ ബിയുടെ പോസ്റ്റിൽ നമുക്ക് ചാർജേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ചാർജ് മോഡിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. ലീസ്റ്റ് കേസിൽ അങ്ങനെയെങ്കിലും ചാർജ് ചെയ്യുക. പക്ഷേ അപ്പം അങ്ങനെ ചാർജ് ചെയ്യുമ്പോഴും ഒരു മണിക്കൂർ കൊണ്ട് പത്ത് ശതമാനമൊക്കെ ആയിരിക്കും ചാർജ് കയറുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവ് സൈഡ് തന്നെയാണ്. അപ്പോൾ എനിവേ നമുക്ക് ആ സജിത് ബ്രോ നമുക്ക് ഒരു ഇരുപത് മിനിറ്റത്തേക്ക് ചാർജ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയിലെ ആ ഒരു ഗണ്ണ് ഊരി നമുക്ക് തന്നു. അപ്പോൾ അത് അത് ചിലപ്പം ഫാമിലി ആയിട്ട് നമ്മൾ വന്നതുകൊണ്ടായിരിക്കാം, പിന്നെ നമുക്ക് ഈ ഒരു കുറച്ച് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടായിരിക്കാം. എനിവേ അങ്ങനെ എല്ലാവരും ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം അവിടെ കൊല്ലത്ത് തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ ഫ്ലാറ്റിൽ ചാർജിങ് ഓപ്ഷൻസ് ഇല്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അവിടെ വന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവാണ് ആക്ച്വലി. ഈ പറഞ്ഞത് ഫ്ലാറ്റുകളിലൊക്കെ ചാർജ് സ്റ്റേഷൻസ് ഒക്കെ വരേണ്ടിയ കാലം കഴിഞ്ഞു. അത് പഴയ ഫ്ലാറ്റ് ആയതുകൊണ്ട് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ആ ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. അല്ലായിരുന്നെങ്കിൽ ആ വണ്ടി മുപ്പത്താറ് ശതമാനത്തിൽ നിന്ന് ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനം ചാർജ് ചെയ്യുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, അവർ ഈ പറഞ്ഞ ബാംഗ്ലൂരൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ആൾക്കാർ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം, അതായത് ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ ചാർജ് ചെയ്ത് അടുത്ത ചാർജ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ടൈം വിട്ടു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള രീതിക്കാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ എനിവേ ആ ചെയ്തത് നല്ല കാര്യമാണ്. ഇപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അത്യാവശ്യക്കാരാണ്. പിന്നെ ഫാമിലിയായിട്ടൊക്കെ ഇതുപോലെ ആരെങ്കിലും പെട്ട് പോയിട്ട് വരുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വിട്ടു കൊടുക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം ചാർജ് സ്റ്റേഷൻ്റെ അപര്യാപ്തത ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. ചാർജ് സ്റ്റേഷൻസ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ അത് വരും. ഇപ്പം നമ്മുടെ നാട്ടിൽ കാര്യം പണ്ട് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി എത്രത്തോളം പെട്രോൾ പമ്പുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന്. ഇപ്പം അതുപോലെയാണോ? ഈ പറഞ്ഞ ഒരുപാട് പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ ഇ വിസ് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ചാർജ് സ്റ്റേഷൻ നമ്മൾ കണ്ടതാണ്. ഒരു സി സി എസ് ടു കണ്ണുള്ള ഒരു ചാർജ് സ്റ്റേഷനിൽ രണ്ട് വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പം ഒരു വണ്ടി എന്തായാലും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ആ ഒരു കാര്യം എടുത്തെടുത്ത് പറയുന്നത്. അപ്പം എനിവേ ഈ പറയുന്ന നമ്മളുടെ എക്സ്പീരിയൻസ് ഇതായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ചാർജ് സ്റ്റേഷനിൽ പോയതിന് ശേഷമാണ് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചത്. വേണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മുപ്പത്തഞ്ച് ശതമാനം ഉള്ളപ്പം കൊട്ടിയത്ത് നിന്ന് നമുക്ക് ചെയ്യാമായിരുന്നു. പതിനേഴ് ശതമാനം ഉള്ളപ്പോൾ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് നമുക്ക് ഈ അവസാനം പോയ ചാർജ് സ്റ്റേഷനിൽ വേണമെങ്കിൽ പോയായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളമൊക്കെ അധികമായിട്ട് ഓടിയിട്ട് ഒരു ഏഴ് ശതമാനം ചാർജിൽ നമ്മൾ അവിടെ വരേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വൺ ഇയർ ഓടിച്ചിട്ട് നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലായിരുന്നു. കാര്യം നമ്മളൊന്നും അല്ലെങ്കിൽ അടുത്ത ചാർജർ പ്ലാൻ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരിടത്ത് ചാർജർ അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ അടുത്തടുത്തോട്ട് അങ്ങ് പോകും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇ വി എടുക്കുമ്പോഴത്തേക്ക് പൈസ ലാഭം മാത്രമല്ല, ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയ നഷ്ടം ഉണ്ടായേക്കാം. എനിക്ക് ഏകദേശം ഇതിൻ്റെ പുറകെ ഓടിയപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളം നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫാമിലി ആയിട്ടാണ് പോയത്. അതാണ് ഏറ്റവും വലിയ നാണക്കേട് കാര്യം. നമ്മളെപ്പോഴും ഇ വി അടിപൊളിയാണ്, കിടിലമാണ്, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ തള്ളി വെച്ചിട്ട് ആ ഈ പറയുന്ന കണക്ക് അവരുടെ അവരെ കൊണ്ട് ഇങ്ങനെ ഓടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പോട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എനിക്ക് വേണമെങ്കിലും ഇത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോഴും നമ്മൾ എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഇ വി എടുക്കാൻ പോകുന്ന ആള് വ്യക്തമായ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇ വി എടുക്കാവൂ. ഒരു പ്ലാനും ഇല്ലാതെ ജീവിതം നയിക്കുന്ന ആളിനെ സംബന്ധിച്ചോളം ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയല്ല ഇ വി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം പെട്രോൾ പമ്പുകൾ കാണുന്നത് പോലെ എല്ലായിടത്തും ചാർജ് സ്റ്റേഷൻസ് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. എന്നാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് തന്നെ ആയിരിക്കാം. നമ്മൾ കൂടുതലും അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ റെസ്റ്റോറൻറ്റുകളുള്ള ചാർജ് സ്റ്റേഷൻസ് അങ്ങനെയൊക്കെ ഓപ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ട് നമുക്ക് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇ വി എടുക്കുമ്പോൾ പൈസ ലാഭം മാത്രമല്ല, ചിലപ്പോൾ സമയനഷ്ടവും വന്നേക്കാം. അപ്പോൾ ഇതാണ് നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്. ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ പെട്ട കാര്യം കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിലുള്ള ഒരു അപര്യാപ്തതയാണ്. അവർ സി സി എസ് ടു ഗണ്ണുകൾ കൂടുതൽ വെക്കാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നം കൂടിയാണ്. കാര്യം കുണ്ടറ ചെന്നപ്പോഴത്തേക്ക് അവിടെ രണ്ട് ഗണ്ണോ മൂന്ന് ഗണ്ണോ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാമായിരുന്നു. ഓക്കെ, എനിവേ നമ്മൾ ഈ ഒരു വീഡിയോ ഇനിയും ഒരുപാട് വലിച്ചഴച്ചുകൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് ഇ വി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന പെട്രോൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ പറയണക്ക് ഞാൻ നിൻ്റെ അടുത്ത് അന്നേ പറഞ്ഞില്ലേ ഇ വി എടുക്കരുത്, അതാ ഇതാന്നൊക്കെ. പക്ഷേ എനിക്കിപ്പോഴും ഒരു നഷ്ടബോധം തോന്നുന്നില്ല. ഞാനിപ്പം ഒന്നര മണിക്കൂർ നഷ്ടപ്പെടുത്തിയെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ലാഭിച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യമേ അധികം കൊടുത്ത പൈസയാണ്, അത് വേറെ കാര്യം, കാര്യം ഇ വി എടുക്കാനായിട്ട്. എന്നാലും മൂന്ന് ലക്ഷം രൂപ അധികം കൊടുത്തു. അത് ഈ ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം കവറായി. ഇനി ഒരു ലക്ഷം കൂടെ കവറായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടുന്നതെല്ലാം എനിക്ക് അഡീഷണൽ ബെനിഫിറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അധികം ഓട്ടോ ഇല്ലാത്ത ആൾക്കാർ ഇ വി എടുക്കരുത്. നിങ്ങൾക്ക് ഒരു മാസം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ മാത്രമേ ഇ വി എടുക്കാവൂ. പിന്നെ ഇ വി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടം കൂടും, കാര്യം അധികം ചിലവൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഓട്ടം കൂടും. ചാർജ് സ്റ്റേഷൻസും കൂടെ കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ ഇ വി എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ബാറ്ററിയുടെ പ്രശ്നമൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, അതൊക്കെ സോൾവ് ആവും. പിന്നെ ഈ പറഞ്ഞ ബാറ്ററി റീപ്ലേസ് ചെയ്യാനുള്ള കോസ്റ്റൊക്കെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കോസ്റ്റൊക്കെ കുറഞ്ഞു വരും. എനിവേ ഇപ്പം എടുക്കുന്ന ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ കൂടുതൽ ചാർജ് സ്റ്റേഷൻസ് വരാനുള്ള ശ്രമങ്ങൾ നമുക്ക് എല്ലാവർക്കുമായിട്ട് നടത്താം. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.